പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്നറിയാമോ? ഈ 8 അമിത ചിന്തയുള്ളവർ നശിക്കും, ഉറപ്പാണ്, യാതൊരു സംശയവുമില്ല. അതേതൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള ഈ നീരാളി പിടുത്തത്തിൽപ്പെട്ട ഒരുപാട് ആൾക്കാർ നമ്മുടെ സെൻറ്ററിലേക്ക് തന്നെ കാണാൻ വരാറുണ്ട്, കൺസൾട്ടേഷനായിട്ട്, ഒരു പരിഹാരത്തിനായി. പരിഹാരമുണ്ട് കേട്ടോ, തീർച്ചയായിട്ടും. ഇതിൽ അതിൻ്റെ കാരണങ്ങൾ പറയുന്നതോടൊപ്പം പരിഹാരമാർഗം ഒന്ന് രണ്ടെണ്ണം നിർദ്ദേശിക്കുന്നുണ്ട്. ഇത് കൂടാതെയും നിരന്തര പ്രാക്ടീസിലൂടെ നമുക്ക് ഈ നീരാളിപ്പിടുത്തത്തിൽ നിന്നും കരകയറി നിങ്ങളുടേതായ ഒരു ലോകത്ത് ഐശ്വര്യത്തോടെ ജീവിക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ അതിലേക്ക് പോകാം. ഏതാണ് ഈ 8 അമിത ചിന്തകൾ നിങ്ങളെ നശിപ്പിക്കുന്നത്? യെസ്, ഒരു കാര്യം ആദ്യമേ അങ്ങ് മനസ്സിലാക്കുക, ചിന്തകൾ ആണ് നമ്മളെ സൃഷ്ടിക്കുന്നത്. ഏത് തരം ചിന്തയുമാണ് അതേപോലെ നമ്മളെ മോൾഡ് ചെയ്യുന്നത്. ചിന്ത എന്ന് പറഞ്ഞൊരു ഫ്യൂവലാണ്. തീ കത്തിക്കാൻ ഒരു ഇന്ധനം വേണമല്ലേ, ഏതെങ്കിലും വിധത്തിലുള്ള, ഗ്യാസ് ആയിക്കോട്ടെ, പെട്രോളിയം പ്രോഡക്റ്റ്, ലിക്വിഡ് സ്റ്റേറ്റിലുള്ള പ്രോഡക്റ്റ് ആയിക്കോട്ടെ, സോളിഡ് ആയിക്കോട്ടെ, ഏതായാലും കത്തണമെങ്കിൽ ഇന്ധനം വേണം. അപ്പം ഈ ചിന്തകളാണ് മാനിഫെസ്റ്റേഷൻ്റെ, നടപ്പിലാകലിൻ്റെ ഫ്യൂവൽ എന്ന് പറയുന്നത്. അത് ഓരോരുത്തരുടെയും തലവും നിലവും അനുസരിച്ചാണ്, ചിന്തകളുടെ ശക്തി അനുസരിച്ചാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന, ചുറ്റും അനുഭവിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങളും അധോഗതിയും. ഇപ്പം ചിന്തകളെ വിത്തായി കാണുക. നിങ്ങളിലൂടെ കടന്നു പോകുന്നത് നിസ്സാരമല്ല. ഉണർന്നു കഴിഞ്ഞാൽ ഉറങ്ങുന്നിടം വരെ നമ്മളിലൂടെ കടന്നു പോകുന്ന, അതും സ്ഥിരമായി കടന്നു പോകുന്ന ചിന്തകളാണ് നമ്മളെ സ്വാധീനിക്കുന്നത്. അതുതന്നെയാണ് നമ്മളെ സൃഷ്ടിക്കുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക. അതിനുവേണ്ടി സത്ചിന്തകളിലേക്ക് നമ്മളെ റൂട്ട് മാറ്റാനാണ് മോട്ടിവേഷൻ ആയിക്കോട്ടെ, ആത്മീയതയായിക്കോട്ടെ, അങ്ങനെ പല പല കാര്യങ്ങളും എന്താ നല്ല ചിന്തകളെ സ്വീകരിച്ചുകൊണ്ട് അത് കൺസിസ്റ്റൻ്റായി നമ്മുടെ ജീവിതത്തിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓർക്കാം, ആദ്യം തന്നെ അതങ്ങ് തിരിച്ചറിയുക. ഈ ചിന്തകൾ വിത്ത് പോലെയാണ്, അതിൽ അധിഷ്ഠിതമാണ് നമ്മുടെ ജീവിതം. അപ്പോൾ ഉണർന്നിരിക്കുന്ന വേളയിൽ നമ്മളിലൂടെ കടന്നു പോകുന്ന ചിന്തകളിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തങ്ങളെ പറ്റിയുള്ള ചിന്ത വേണമല്ലോ. തീർച്ചയായിട്ടും ഒരു ചിന്തയിൽ നല്ല പ്രവൃത്തിയില്ല, അത്തരത്തിലുള്ള ചിന്ത വേണം. മറ്റൊന്ന്, നമ്മുടെ ഭാവിയിൽ പ്രയോജനകരമായ ചിന്തകളുണ്ട്. ഈ രണ്ട് ചിന്തകൾക്ക് മെജോറിറ്റി നിങ്ങൾ കൂടുതൽ കൊണ്ട് നടക്കുന്നതെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് വിജയിക്കാൻ സാധിക്കും. ഒന്നുകൂടെ പറയാം. ഒന്ന്, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പ്രസൻറ്റ് ലൈഫിൽ വേണ്ട റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തങ്ങൾ മടി കൂടാതെ ഏറ്റെടുത്ത് ചെയ്യേണ്ട, ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെ പറ്റിയുള്ള ചിന്തയുടെ വാല്യൂ, ഒപ്പം ഭാവിയിൽ നമുക്ക് എന്തെങ്കിലും പ്രയോജനകരമായ ആ കാര്യങ്ങളെ പറ്റിയുള്ള ചിന്ത. ഈ രണ്ട് ചിന്തകൾക്കും പ്രാധാന്യത്തിലാണ് നിങ്ങളുടെ ബോധമണ്ഡലത്തിൽ സ്ഥിരമായി അത്തരത്തിലുള്ള മൈൻഡ് സെറ്റ് ആണെങ്കിൽ വലിയ കുഴപ്പമില്ല, അങ്ങനെ വരുന്നു. പക്ഷേ ഇതിനിടയ്ക്ക് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങൾ, അതായത് ഉദാഹരണം പറഞ്ഞാൽ മറ്റു വ്യക്തികളെ പറ്റി, മറ്റു സാഹചര്യങ്ങളെപ്പറ്റി അവരുടെ അസാന്നിധ്യത്തിലും അവരുടെ സാന്നിധ്യമില്ലാതെയും അവരുടെ പ്രസൻസ് അല്ലാതെയും നിങ്ങൾ അവരെപ്പറ്റി കൂടുതൽ ചിന്തിച്ച് നടക്കുന്നു എങ്കിൽ, നിങ്ങളുടെ ചിന്താമണ്ഡലത്തിൽ കൂടുതൽ റീച്ച് ചെയ്തിരിക്കുന്ന അങ്ങനെയുള്ള സിറ്റുവേഷനോ വ്യക്തികളോ ആണെങ്കിൽ, അവരുടെ അസാന്നിധ്യത്തിൽ ആണെങ്കിൽ ഉറപ്പാണ് അവിടെ എക്സീഡ് ചെയ്യുകയാണ് നിങ്ങളുടെ ഈ അമിത ചിന്ത. ഇതിനെയാണ് നെഗറ്റീവായിട്ടുള്ള ഓവർ തിങ്കിങ് എന്ന് പറയുന്നത്. പലരും എന്നെ കാണാൻ വരുമ്പോൾ പറയും, സാർ ഓവർ തിങ്കിങ് കുറയ്ക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ആ ഓവർ തിങ്കിങ് നെഗറ്റീവ് ആണെങ്കിലാണ് പ്രശ്നം. അത് പോസിറ്റീവ് നല്ല കാര്യത്തിനാണെങ്കിൽ ഗുണകരമാണ്. ഈ കഴിവ് അവർക്കുണ്ട്, പക്ഷെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റോങ് ഡയറക്ഷനിലാണ്. ഒന്നുകൂടെ പറയാം, നിങ്ങളുടെ അസാന്നിധ്യത്തിൽ നിങ്ങൾ മറ്റു വ്യക്തികളെ പറ്റി ആവർത്തിച്ചു കൊണ്ട് നടക്കുന്ന ചിന്ത, അമിത ചിന്ത നിങ്ങളുടെ നാശത്തിനേക്കാണ്. അതിന് പല കാരണങ്ങളുണ്ട്. അങ്ങനെയുള്ള 5-8 കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്ന്, ഈ സ്നേഹം, വാത്സല്യം തുടങ്ങിയ വികാരങ്ങളാണ്. സ്നേഹം, അതെ, നമുക്കെല്ലാ ജീവിജാലങ്ങളോട് സ്നേഹമുണ്ട്, വ്യക്തികളോട് സ്നേഹമുണ്ട്, മക്കളോടൊക്കെയുള്ള അമിതമായ വാത്സല്യമുണ്ട്. ഈ പറയുന്ന വികാരങ്ങൾ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഒരു വ്യക്തിയെപ്പറ്റി, ഒരു സാഹചര്യത്തെപ്പറ്റി കൂടുതൽ അമിതമായാണ് നിങ്ങൾ കൊണ്ട് നടക്കുന്നത്. ദൈവത്തോടുള്ള സ്നേഹം ഭയങ്കരമായ രീതിയിൽ, ഓവറായ രീതിയിൽ, മക്കളെ കൊണ്ടുള്ള വാത്സല്യം, മക്കള് എപ്പോഴും ഇല്ലെങ്കിലും അടുത്തില്ലെങ്കിലും അവരെപ്പറ്റി സ്ഥിരം ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. സ്കൂളിൽ പോയാലും സദാസമയം പകൽ മുഴുവൻ അവർ തിരിച്ചു വരുന്നിടം വരെ അവരെ പറ്റിയുള്ള ചിന്ത. ഇനി വിവാഹം കഴിച്ച് വിട്ടാലും അവരെപ്പറ്റി തന്നെ അമിതമായി കൊണ്ട് നടക്കുന്ന ചിന്ത. ഇതെല്ലാം നിങ്ങളുടെ ഓവർ തിങ്കിങ് ആയി വരുന്നു. പ്രസന്റ് ലൈഫിൽ നിങ്ങളെ തകിടം മറിക്കുന്നു എന്നുള്ളതാണ്. ഇത് കൂടുതൽ നിങ്ങൾ ഡേഞ്ചർ സോണിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു നിങ്ങളുടെ ലൈഫിൽ. നമ്പർ 1. നമ്പർ 2 എന്ന് പറയുന്ന പ്രണയമാണ്. ഇത് ഏറ്റവും തീവ്രമായിട്ടുള്ളൊരു പ്രശ്നമാണ്. കാരണം ഈ പ്രണയം പോലുള്ള വികാരങ്ങളൊക്കെ നമ്മളിലേക്ക് എത്തപ്പെടുമ്പോൾ, അതായത് ഓപ്പോസിറ്റ് സെക്സിനോട്, ജെൻഡറിനോടുള്ള വികാരം, സ്നേഹം, അത് കൂടുതലായിട്ട് വരുമ്പോൾ നമ്മളിൽ നിന്നും ആത്യന്തികമായി ഡൊപ്പാമൈൻ ഹോർമോണിൻ്റെ ഒരു സപ്പോർട്ടൂടെ കിട്ടും. അപ്പോഴോ ആ വ്യക്തിയുടെ അസാന്നിധ്യത്തിൽ നിങ്ങൾ ആ വ്യക്തിയെപ്പറ്റി സദാ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴോ അത് കൂടുതൽ ഇമോഷണലി അറ്റാച്ച്ഡ് ആകുമ്പോൾ അതിലേക്ക് അങ്ങ് ലയിച്ച്, പലരും പറയാറുണ്ട്, ഞാൻ എത്രത്തോളം സ്നേഹിച്ചു, എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, അതൊന്നും കാണാൻ മറ്റേ ആൾക്ക് പറ്റാത്തത്. എന്നാൽ ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്. ഇവരുടെ ഒരു മാനസിക അവസ്ഥയിലല്ല മറ്റേ ആള്. അവരൊരു പക്ഷേ തിരക്കിലായിരിക്കാം, അവരുടേതായ ഈ പറയുന്ന റെസ്പോൺസിബിലിറ്റിയുടെ ലോകത്തിലായിരിക്കാം, അവരുടെ ദൈനംദിന കാര്യങ്ങളുടെ ഇതിനകത്ത് കൂടുതൽ പ്രാധാന്യം നൽകുന്നവരാ. ഈ വ്യക്തിയോ ആ വ്യക്തിയെപ്പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ട് നടക്കുന്നു. ഈ അവസ്ഥയിൽ എന്താ സംഭവിക്കുക? അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ഈ അമിത ചിന്തയുള്ള വ്യക്തികൾ കൂടുതൽ ഫ്രസ്ട്രേറ്റഡ് ആകും. അതൊരു സുഖമുള്ളൊരു ഏർപ്പാടാണ്. ഈ പ്രത്യേകിച്ച് ഇമോഷണലി പ്രണയവും കാര്യങ്ങളൊക്കെ ഉള്ളിൽ കൊണ്ട് നടക്കുമ്പം ആ ഒരു ചിന്താലോകത്തിൽ സുഖമാണ്. അത്തരത്തിലുള്ള പാട്ടുകളൊക്കെ ഇഷ്ടപ്പെട്ട് പ്രകൃതിയൊക്കെ നോക്കി തൻ്റെ പ്രണയിതാവിനെ പറ്റി സങ്കല്പിച്ച് നടക്കുക, ഒരു ഡ്രീം വേൾഡ് നടക്കുമ്പം ആ വ്യക്തിയെ സംബന്ധിച്ച് കൂടുതൽ ഉള്ളുകൊണ്ടൊരു സായുജ്യം അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തി കാണുന്ന അവരുടെ അസാന്നിധ്യത്തിൽ മറ്റേ വ്യക്തി ഒരുപാട് ഉത്തരവാദിത്തങ്ങളോ അല്ലെങ്കിൽ അവരും പല പല അസൈൻമെൻറ്റിലൊക്കെ ആയിരിക്കും, ഇതേപോലെ ആകണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം എല്ലാ വ്യക്തികളും വ്യത്യസ്തരാണ്. പക്ഷേ ഇപ്പം ഇവർ പറയുന്നത് എന്താണെന്നറിയോ?
ഞാൻ എത്ര ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്, ഞാൻ സ്നേഹിക്കുന്ന പോലെ എന്തുകൊണ്ട് തിരിച്ച് സ്നേഹിച്ചുകൂടാ? അതുകൊണ്ടല്ലേ ഞാൻ വിളിച്ചിട്ട് എടുക്കാതെ വന്നത്, അതുകൊണ്ടല്ലേ എനിക്കൊരു മെസ്സേജ് അയക്കായിരുന്നത്. ഇങ്ങനെ പല പല കാര്യങ്ങൾ ഇവർ കംപ്ലീറ്റ് ട്രാൻസിലാണ്. അവരുടെ ദൈനംദിന കാര്യങ്ങൾ പോലും മുടക്കുന്നു. എന്നിട്ട് പറയും ഞാനെല്ലാം ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറയും. പക്ഷെ ആത്മാർത്ഥമായിട്ടായിരിക്കണമെന്നില്ല. ഇവിടെയൊക്കെ ഒരു ലൂപ്പിൽ പെട്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതേപോലുള്ള വികാരങ്ങൾ നിങ്ങളെ കീഴടക്കിയാൽ സത്യത്തിൽ എന്തായി? എക്സീഡ് ആയിട്ടുള്ള അമിത ചിന്ത നെഗറ്റീവുള്ള വ്യക്തിത്വങ്ങളായിട്ട് മാറുന്നു എന്നുള്ളത്. എല്ലാത്തിനും ഒരു ഇൻ്റലക്ച്വലായിട്ട് ഡീൽ ചെയ്യാൻ സാധിക്കണം. ഇനി മൂന്നാമത്തത് ഭാവി എന്താകും എന്താകും എന്നുള്ള അമിത ചിന്തയാണ്. ഇപ്പൊ പ്രസന്റിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇനി ഫ്യൂച്ചറിൽ എന്താകും? പ്രത്യേകിച്ച് കുട്ടികളുടെ കേസ്, അഡോളസൻ സ്റ്റേജിലുള്ളവർക്ക് ചിലർക്ക് അമിത ചിന്ത ഭാവിയെ പറ്റിയാണ്, ചിലർക്ക് ഒരു ചിന്തയില്ല. ഭാവിയിൽ എന്തായിത്തീരും, ഒരു മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് വിചാരിക്കും എന്നുള്ള ചിന്തയാണ് മൂന്നാമത്. ഭാവിയിൽ എന്താകും, മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് ചെയ്യും, ഇത് ചിന്തിച്ച് ചിന്തിച്ച് ഡേ ടൈമിൽ നമ്മൾ ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റി ഫോക്കസ് ചെയ്യാതെ പോകുമ്പോൾ ഇത് നെഗറ്റീവായിട്ടുള്ള അമിത ചിന്തയുടെ ഒരു അഡിക്ഷനിലേക്ക് എത്തപ്പെടുന്നു, അവരും സർവനാശത്തിലേക്ക് എത്തപ്പെടുന്നു എന്നുള്ളതാണ്. ഇനി നാലാമത്തത് തന്നെ പറ്റിച്ചവരെ പറ്റി, കബളിപ്പിച്ചവരെ പറ്റി, വഞ്ചിച്ചവരെ പറ്റി സദാ ചിന്തിച്ചു തുടങ്ങും. കടം വാങ്ങിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവരെപ്പോൾ തരും, എപ്പോൾ ഒരു യാചകരെ പോലെ ഉള്ളിക്കൊണ്ട് നടക്കുക. അങ്ങനെ അമിത ചിന്ത കൂടിക്കൂടി പ്രസൻറ്റ് ലൈഫിൽ ഒരു കാര്യങ്ങളും ചെയ്യുക. ഇങ്ങനെയൊക്കെ വരുമ്പം അവനവൻ്റെ പേഴ്സണൽ കാര്യങ്ങളിലൂടെ പലപ്പോഴും ശ്രദ്ധിക്കാൻ പറ്റാതെ വരുന്നു. ഇനി എട്ടാമത്തെ, വിധിയെ പഴിചാരിക്കൊണ്ട് ഇങ്ങനെ, അതായിരിക്കും അമിത ചിന്ത. ഓ, ഞാനെന്താ ഇങ്ങനെ ആയിപ്പോയി, എന്നെ കൊണ്ടൊന്നും കൊള്ളില്ല, എൻ്റെ കളറ് ശരിയല്ല, എനിക്ക് സൗന്ദര്യം പോരാ, സ്വയം ഇൻഫീരിറ്റി ഡോമിനേറ്റ് ചെയ്തുള്ള അമിത ചിന്തയായിട്ട് കൊണ്ട് നടക്കും. ഈ ചിന്ത വരുമ്പോഴെന്ത് സംഭവിക്കുന്നു? ഉറപ്പായിട്ടും ഈ വ്യക്തികൾ നെഗറ്റീവ് എക്സീഡ് തോട്ട്സിൻ്റെ വ്യക്തികളായിട്ട് മാറുന്നു. പ്രസൻറ്റ് ലൈഫിൽ ഈ ലോകത്ത് ജീവിക്കാൻ യുക്തരല്ല അവരെന്നുള്ളത്, ജീവിക്കുന്നില്ല. ഇതിൻ്റെയൊക്കെ ഒരു എക്സ്ട്രീം ലെവലാണ് സൂയിസൈഡിലേക്കൊക്കെ പോവുക. ഈ അവസ്ഥ തന്നെ ആത്മഹത്യാപരമായ ജീവിതമാണ്, അത് വേറൊരു കാര്യം. പിന്നെ മറ്റൊരു വ്യക്തികളുടെ പ്രശ്നം ആറാമത്തെ അന്ധവിശ്വാസങ്ങളാണ്. അന്ധമായ വിശ്വാസം, ഈ വിശ്വാസങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുക, എപ്പോഴും തലയ്ക്കകത്തത് തന്നെയാണ്. കൂടോത്രമായിക്കോട്ടെ, അതായിക്കോട്ടെ, ദൈവം എനിക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കും, അല്ലെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചിന്തിച്ച് നടക്കുക, ഡ്രീം വേൾഡ് നടക്കുക, ഇതെല്ലാം അമിത ചിന്ത നെഗറ്റീവിൽ എത്തപ്പെടുന്നതാണ്. ഓക്കെ, അടുത്തത് പക, ദേഷ്യം, അല്ലെങ്കിൽ ഒരു നാർസിസ്റ്റ് മൈൻഡ് എപ്പോഴും ഇവരുടെ ഉള്ളിൽ എക്സീഡ് ചെയ്ത് നിൽക്കുന്നു. ആരോടൊക്കെയുള്ള പക, ദേഷ്യം, റിവെഞ്ച്, പിന്നെ അതിലൂടെ നാർസിസ്റ്റ് മനോഭാവം, മറ്റുള്ളവരെ ദ്രോഹിക്കുമ്പോൾ കിട്ടുന്ന സംതൃപ്തി. മെയിനായിട്ട് അവർ അകത്ത് കൊണ്ട് നടക്കുന്ന മുഴുവൻ ഇതായിരിക്കും, ചുറ്റുപാടുള്ളവർ പോലും അറിയില്ല. ഇതിൽ പലരും അധികം സംസാരിക്കാത്തവരുമാണ്. അതാ ഏറ്റവും വലിയ രസം. അകം വേൾഡിൽ ഇവരെ ഇത്രത്തോളം എക്സീഡഡ് ആയിട്ടുള്ള നെഗറ്റീവ് തോട്ട്സ് ആണെങ്കിൽ അത് നെഗറ്റീവായിട്ടുള്ള ഓവർ തിങ്കിങ് ആണ്. അവരും ജീവിക്കുന്നില്ല സത്യത്തിൽ. മറ്റൊന്ന്, എൻ്റെ രഹസ്യം, എട്ടാമത്തത്, എൻ്റെ രഹസ്യം മറ്റുള്ളവർ അറിയുമോ? അന്ന് ഞാൻ ചെയ്ത കാര്യങ്ങൾ എനിക്കും അവർക്കും മാത്രമേ അറിയുള്ളൂ, അത് വെച്ച് എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുമോ? അല്ലെങ്കിൽ ചെറുപ്പത്തിലുണ്ടായിട്ടുള്ള ഒരു ട്രോമ അതിനിയും പുറത്തറിയുമോ? ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഡേ ടൈമിൽ കൂടുതലായിട്ട് എക്സീഡ് ചെയ്ത് കൊണ്ട് നടക്കുമ്പോൾ ഈ വ്യക്തി എന്താണ്, ഒരു നീരാളി പിടുത്തത്തിലാണ്, ചെകുത്താൻ്റെ പിടുത്തത്തിലാണ്. ഇങ്ങനെ ഈ ഒരു 8 കാര്യങ്ങളിൽ അമിത ചിന്ത എപ്പോൾ ഏത് വ്യക്തികൾ വെച്ച് കൊണ്ട് നടന്നാലും അത് അവരുടെ സർവനാശത്തിനാണ്, സത്യനാശത്തിനാണ്. ഇനിയും അതിനുള്ള റെമഡി എന്താണ്? ഒരുപാട് റെമഡികളുണ്ട് കേട്ടോ. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ സെൻറ്ററിലേക്ക് വരുന്നതും. ഒരു സൈക്കോ തെറാപ്പിയിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ആദ്യം റിയലൈസേഷൻ അതിന് പ്രാക്ടീസ് ചെയ്ത് അത് തിരിച്ചറിയുക എന്നുള്ളതാണ്. ആ തിരിച്ചറിവിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ ഒരു ഇൻഫർമേഷൻ കൊടുക്കും. ഇപ്പോൾ ഉദാഹരണം, ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകും. നമ്മൾ ഈ പല കറികൾ ഉണ്ടാക്കുമ്പോഴേ, തോരനായിക്കോട്ടെ, അവിയലായിക്കോട്ടെ, സാമ്പാറായിക്കോട്ടെ, സാമ്പാർ നല്ല സാമ്പാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതിനകത്തുള്ള കഷ്ണങ്ങളെല്ലാം കഷ്ണങ്ങളായിട്ട് തന്നെ അവിടെ കിടക്കുകയും കൂടെ വേണ്ടേ? അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? അതിന് ടേസ്റ്റ് ഉണ്ടാകില്ല, അത് ആസ്വാദ്യമാകില്ല. അതായത് എല്ലാം ഫുള്ളായിട്ട് ഇതിനകത്ത് ലയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പ്രണയത്തിൻ്റെ കേസ് പറഞ്ഞാൽ ആ വ്യക്തിക്ക് വേണ്ടി ഫുള്ളായിട്ട് ലയിപ്പിച്ച് വെച്ചിരിക്കുകയാണ് എല്ലാം. എന്നാൽ നമ്മുടേതായ വ്യക്തിത്വങ്ങൾ അവിടെ പൊങ്ങിക്കിടക്കുന്നില്ല. ഫുൾ ലയിച്ചിരിക്കുകയാണെങ്കിൽ ഈ സാമ്പാർ ജ്യൂസ് അടിച്ചല്ല ഒരു പേസ്റ്റ് പോലെ ആക്കി കഴിച്ച സ്വാദം ഫുൾ ലയിച്ചിരുന്ന. എന്നാൽ സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഈ കഷ്ണങ്ങൾ കിടക്കുമ്പോഴല്ലേ അതിൽ നിന്നും ടേസ്റ്റ് കിട്ടുകയും അത് പൂർണ്ണതോതിൽ യഥാർത്ഥത്തിലൊരു സാമ്പാറാകുന്നുള്ളൂ. ഇതേപോലെ നിങ്ങൾ വെറുതെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറുകളാകാതെ ഈ ഒരു വസ്തുത മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏത് ബന്ധങ്ങളെയും മാനേജ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതിനായിട്ട് ആദ്യം ഒരു സെൽഫ് കെയറും ഉണ്ടാകും. ഈ സെൽഫ് കെയർ ഇല്ലാത്തവർക്കാണ് ഈ പ്രശ്നമില്ല. അവനവനെ റെസ്പെക്റ്റ് ചെയ്യുക, അവനവനെ സ്നേഹിക്കാത്തവർക്ക് ഇതേപോലുള്ള ലൂപ്പിൽ പെട്ടുപോകും. പറയുമ്പോൾ ഇവർ ഫിലോസഫിയൊക്കെ പറയും, ഇതെല്ലാം ഉണ്ട് ഉണ്ട് എന്ന്. പക്ഷേ യഥാർത്ഥ ജീവിതത്തിലൊന്നും ഉണ്ടാകില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അവരിപ്പോൾ എവിടെ നിന്നേനെ, അല്ലേ? മറ്റൊന്ന്, ഇവർക്ക് ഈ പറയുന്ന സ്പിരിച്വൽ കോഷൻ്റ് അത് ശക്തമായിട്ടില്ല എന്നുള്ളതാണ്. യഥാർത്ഥ സ്പിരിച്വൽ കോഷൻ്റ് ഉണ്ടെങ്കിലോ അവിടെ ഒരു ലയനം ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, മെൻ്റലി സ്ട്രെങ്ത് ആയിരിക്കും. ഈ സ്ട്രെങ്ത് ഇല്ലാതെ വരുമ്പോഴാണ് ഇതേപോലുള്ള അമിത ചിന്തയിലൊക്കെ പെട്ടുപോകുന്നത്. ഇതിനായിട്ട് ഒരുപാട് റെമഡികളൊക്കെ ഉണ്ട്. പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ. തീർച്ചയായിട്ടും ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.